ഹലോ, വായി തോന്നണത് കോതയ്ക്ക് പാട്ടെന്ന് പറയും പോലെ സ്ഥിരം ഏറിക്കയറുന്ന നമ്മുടെ ടിനി ടോം ഇത്തവണ പറഞ്ഞത് നിത്യഹരിത നായകനായ പ്രേം നസീറിനെ കുറിച്ചാണ്. അദ്ദേഹം സിനിമയ്ക്ക് അവസരം കിട്ടാതിരുന്ന സമയത്ത് മേക്കപ്പൊക്കെ സ്വന്തമായിട്ട് വീട്ടിലിരുന്ന് മേക്കപ്പൊക്കെ ഇട്ട് അടൂർ ഫാസ് സാറിൻ്റെയും ബഹദൂർ സാറിൻ്റെയൊക്കെ വീട്ടിൽ ചെന്ന് ചാൻസ് ചോദിക്കും എന്നാണ് ഒരു ഇൻ്റർവ്യൂവിൽ ടിനി ടോം പറഞ്ഞത്. ടിനി ടോം ഒക്കെ ഫീൽഡിൽ വരുന്നതിന് മുമ്പ് എത്രയോ വർഷങ്ങൾക്ക് മുമ്പേ മലയാളത്തിലെ ആദ്യത്തെ സൂപ്പർ സ്റ്റാർ, നിത്യഹരിത നായകൻ, ഏറ്റവും അധികം നടിമാരുടെ അഭിനയിച്ച നടൻ, സെറ്റിലൊക്കെ ഏറ്റവും അധികം ആൾക്കാർക്ക് നല്ലത് മാത്രം പറഞ്ഞുകൊണ്ടിരുന്ന ഒരു നടൻ. കാരണം നമ്മളിപ്പോഴത്തെ ലാലേട്ടൻ, മമ്മൂക്ക ഇവരൊക്കെ ഒരുപാട് ബഹുമാനിച്ച് കണ്ടിരുന്ന ഒരു നടനാണ്. കാരണം എല്ലാവരും പറയും ഒരു പരാതികളില്ലാത്ത ഒരു മനുഷ്യനാണെന്നാണ് പൊതുവെ എല്ലാവരും അദ്ദേഹത്തെക്കുറിച്ച് പറയുന്നത്. കാര്യം അന്നത്തെ കാലത്ത് ഒരുപാട് സെറ്റിൽ ഒരുപാട് നേരം അഭിനയിക്കേണ്ടി വരുമ്പം, ഭക്ഷണം സമയം താമസിക്കുമ്പോൾ, അങ്ങനെയൊന്നും ഒരു വഴക്കിനോ ഒരു പ്രശ്നത്തിനോ വാക്കുകൾ കൊണ്ടുപോലും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാക്കാതെ ജീവിച്ചുകൊണ്ടിരുന്ന ഒരാളായിരുന്നു. എത്രയോ സിനിമകൾ അഭിനയിച്ചു, കൊടുക്കുന്ന വേഷങ്ങളെല്ലാം ചെയ്തു, ഗംഭീരമായി അഭിനയിച്ചിട്ട് പോയ മനുഷ്യനെ പെട്ടെന്ന് ഒരാൾ വന്നിരുന്ന് പറയണ അവസാനത്തെ കാലത്ത് അദ്ദേഹത്തിന് അവസരമൊന്നും കിട്ടിയിട്ടില്ല, അങ്ങനെ വിഷമിച്ചാണ് മരിച്ചതെന്ന്. എന്തിനാണ് ഇദ്ദേഹം ഇങ്ങനെ പറഞ്ഞതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയില്ല. അദ്ദേഹത്തിൻ്റെ അടുത്തൊരു സീനിയറായ ഒരു നടൻ പറഞ്ഞു എന്ന് പറഞ്ഞാണ് ഇപ്പം ഒഴിയുന്നത്. പക്ഷേ ആ നടൻ പേര് പറഞ്ഞ ആ നടൻ പറയുന്നു, ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല, നസീർ സാറിനെ കുറിച്ച് ഞാൻ എത്രയോ റൈറ്റപ്പുകൾ കൊടുത്തിട്ടുണ്ട്, എത്രയോ എടുത്ത് നല്ല അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. ആദ്യ കാലത്ത് അഭിനയത്തിലേക്ക് വന്ന സമയത്ത് പോലും ഇത്രയധികം ബഹുമാനം നേടിയെടുത്തൊരു നടൻ വേറെയില്ല. കാരണം ഒരു ഡിമാൻഡുകളില്ലാതെ അഭിനയിക്കുന്നു. അന്ന് സൂപ്പർ സ്റ്റാറാണ്. എന്ന് വെച്ചാൽ ആ കാലത്ത് ഒരു സിനിമാ നടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ ഇപ്പോഴൊന്നും കാണുന്നത് പോലെ ഒരു ദൈവതുല്യനായ മനുഷ്യനാണ്, അത്ഭുതത്തോടു കൂടി ആളുകൾ കാണുന്ന മനുഷ്യനാണ്. അയാളെ നമുക്ക് ഈ സെറ്റിലൊക്കെ നമ്മൾ എത്ര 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 ഡിമാൻഡ് ചെയ്താലും ചെയ്തു കൊടുക്കാം. ആ സമയത്ത് പോലും സാധാരണക്കാരനായിരുന്നത് അതേ കൊടുക്കുന്ന ഭക്ഷണവും കഴിച്ച് എത്ര സമയം ഷൂട്ടിംഗ് താമസിച്ചാലും മനസ്സ് അതിൻ്റെ ഒരു വിഷമം കാണിക്കാത്ത രീതിയിൽ അഭിനയിച്ച് ഒരുവിധപ്പെട്ട എല്ലാ നായികമാരുടെ ഏറ്റവും അധികം നായികമാരുടെ അഭിനയിച്ച് നല്ല പേരെടുത്ത ഒരു നടനെ കുറിച്ച് എന്തിനാണ് പറഞ്ഞത് എന്നാണ് പറയുന്നത്. ഇതിനാണ് തലയ്ക്ക് ബോധമുള്ള ആരെങ്കിലും അത് നസീർ സാറിനെ കുറിച്ച് പറയുമോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. എന്തിനാണ് ഇങ്ങനൊരു അഭിപ്രായം പറഞ്ഞതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയില്ല. ഇടയ്ക്കിടയ്ക്ക് ഏറിപ്പോകുന്ന മനുഷ്യനാണ്, വായി തോന്നുന്ന എന്തെങ്കിലും വിളിച്ച് പറഞ്ഞ് പോകുന്ന ഒരു മനുഷ്യനും കൂടിയാണ്. പക്ഷേ ആരെക്കുറിച്ച് പറഞ്ഞാലും നസീർ സാറിനെ കുറിച്ച് ഒരു കാലത്തും ഒരിക്കലും പറയാൻ യോഗ്യത പോലും ഇല്ല എന്നാണ് പറയുന്നത്. കാരണം സിനിമ എന്ന് പറയുന്നതിൻ്റെ ഇന്ന് നമ്മൾ ഈ കാണുന്ന, നമുക്കൊന്ന് ജസ്റ്റ് ഇപ്പോഴത്തെ തലമുറയ്ക്ക് അവരെക്കുറിച്ചുള്ള വിവരങ്ങൾ ഇൻസ്റ്റാഗ്രാം വഴി നോക്കാം. കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് നമ്മൾ മാഗസീൻസ് വഴിയൊക്കെ ആയിരുന്നു, അല്ലെങ്കിൽ TV programme വഴിയൊക്കെ കണ്ടുകൊണ്ടിരുന്നു അവരെക്കുറിച്ചുള്ള കുറച്ച് കുറച്ച് വിവരം. ഇതൊന്നും ഇല്ലാതിരുന്ന കാലത്ത് നമ്മൾ പറയുന്നത് ടാക്കീസ് എന്ന് പറയുന്ന ആ ഒരു കാലത്ത് ആ ഒരു ലെവലിൽ നിന്ന നടനാണ്. ആ ഒരു സമയത്ത് പോലും ഇത്രയും അധികം ആരാധകരെ ഒക്കെ എന്താണ് സിനിമയിലോട്ട് എത്തിച്ച്, സിനിമാ കൊട്ടകയിലോട്ട് എത്തിച്ച്, അങ്ങനെയല്ലേ സിനിമാ കൊട്ടക ആ പറയുന്ന സമയത്ത് പോലും എത്തിച്ച് അവർ കണ്ട് വലിയ രീതിയിൽ നേട്ടങ്ങൾ നേടിയെടുത്ത് നമ്മളിൽ നിന്ന് വിട്ടുപോയ മനുഷ്യനാണ്. അദ്ദേഹമാണ് അവസരമില്ലാതെ അലഞ്ഞു നടന്നു എന്ന് പറയുന്നത്. ഇന്നത്തെ കാലത്ത് ഒരു നടൻ അവസരമില്ലാതെ അലഞ്ഞു നടക്കുന്നു എന്ന് പറഞ്ഞാൽ ഒരു പക്ഷെ നമുക്ക് വിശ്വസിക്കാൻ കഴിയും. പക്ഷെ അന്ന് അങ്ങനെ അത്രയും വലിയ കോമ്പറ്റീവ് താരങ്ങളൊന്നുമില്ല. അങ്ങനെ ഒരു മത്സരിക്കുന്നുണ്ടെങ്കിൽ എല്ലാവരും പ്രേം നസീർ എന്ന് പറഞ്ഞ നടനുമായിട്ടാണ് മത്സരിച്ചിരുന്നത്. പ്രേം നസീറിനാണോ നിങ്ങൾ, അല്ലെങ്കിൽ പ്രേം നസീറിനെ പോലെ, അല്ലെങ്കിൽ പ്രേം നസീറിൻ്റെ പോലെ അഭിനയം, അങ്ങനെയൊക്കെയാണ് നമ്മൾ അക്കാലത്ത് പറയും. പണ്ടത്തെ കാലത്ത് പണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലാലേട്ടൻ്റെയൊക്കെ തുടക്ക കാലത്ത് പറയും, പിന്നെ നീ പ്രേം നസീറല്ലേ എന്ന് പറയുന്നത്. പക്ഷെ അത്രയ്ക്ക് ഒരു ഹൈപ്പിൽ നിന്ന ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ അഭിനയിച്ചിരുന്ന എല്ലാ സമയത്തും ഒത്തിരി സിനിമകൾ, അദ്ദേഹത്തിനോട് അഭിനയിക്കാത്ത നടിമാരില്ല, ഒന്നും രണ്ടും സിനിമകളൊന്നുമില്ല, ഒട്ടേറെ സിനിമകൾ അഭിനയിച്ച് നമുക്ക് തന്നെ അറിയാം. ഇപ്പോഴും യൂട്യൂബിൽ അദ്ദേഹത്തിൻ്റെ സിനിമകളെല്ലാം അവൈലബിൾ ആണ്. നോക്കുമ്പോഴത്തേക്ക് അങ്ങ് എന്താണ് സാഗരമായി കിടക്കുവാണ് സിനിമ. ആ സമയത്താണ് എന്ത് മനസ്സുകൊണ്ടാണോ ഇനി എന്ത് തോന്നലിലാണോ എന്തിനാണോ ഇങ്ങനെ പറഞ്ഞതെന്നറിയില്ല. പക്ഷേ ഇതൊരു വളരെ എന്താ പറയുക, ഒരു ഈ മേഖലയിൽ നിൽക്കുന്ന ഒരു വ്യക്തി എന്ന രീതിയിൽ അപമാനകരമായൊരു കാര്യമായിപ്പോയി. എന്തായാലും ഇതൊന്നും ചെറിയ എന്താണ് പരസ്യമായ രീതിയിൽ തന്നെ ഇതൊരു മാപ്പ് പറഞ്ഞ് ഇനി ഇങ്ങനെ ഒരു തെറ്റ് ചെയ്യില്ല എന്ന് പറഞ്ഞ് ഒഴിയുന്നതാണ് നല്ലത്. കാര്യം പ്രേം നസീർ എന്ന് പറയുന്ന നടൻ നിലനിന്ന മുതൽ ഇന്നത്തെ യുവതാരങ്ങൾ മുതൽ വരെയുള്ളവരെല്ലാവരെയും ശത്രുപക്ഷത്താക്കുന്ന ഒരു മറുപടിയാണ് ഇപ്പോൾ പറഞ്ഞത്. അദ്ദേഹത്തിനൊരു പ്രേം നസീർ സാറിനൊരു ഫൗണ്ടേഷനൊക്കെ ഉണ്ട്. അതിൽ വളരെ ആക്റ്റീവായി ഇപ്പോഴും അത് നിലനിൽക്കുന്നുണ്ട്. അങ്ങനെ എല്ലാ കാലത്തും എല്ലാ സമയത്തും അദ്ദേഹത്തെ എന്താണ് ആദരിച്ചു കൊണ്ടിരിക്കുന്ന ആ സമയത്ത് അങ്ങനെ ഇപ്പോഴും എവർഗ്രീനായി നിൽക്കുന്ന ഒരു നടനെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിനോടൊപ്പം അഭിനയിച്ച ആർട്ടിസ്റ്റുകൾ ഇന്നും ലൈവായിട്ട് ഇൻഡസ്ട്രിയിലുണ്ട്. അങ്ങനെ നിൽക്കുമ്പോഴാണ് ഇങ്ങനെ ഒരു പറഞ്ഞത്. എന്തായാലും ഒരു പൊതു മാപ്പ് പറഞ്ഞ് ആ പ്രശ്നത്തിൽ നിന്ന് ഒഴിവാകുകയാണ് വേണ്ടത്. എന്തായാലും മാക്സ് മനുഷ്യനല്ലേ, തെറ്റിപ്പോയി എന്ന രീതിയിൽ പറഞ്ഞ് ഒഴിവായി വന്നു കഴിഞ്ഞാൽ നടന് കൊള്ളാം. അല്ലെങ്കിൽ ഇത് ക്രൂരമായ രീതിയിലുള്ള ഒരു വാക്കുകളായിപ്പോയി വായിൽ നിന്ന് വീണ്. അതുകൊണ്ട് തന്നെ എതിർഭാഗത്തുള്ള പ്രതികരണം അതുപോലെ കടുത്തതായി മാറും. അങ്ങനെയൊന്നും വരാതെ മാനുഷികപരമായി എന്തായാലും തെറ്റ് പറ്റിപ്പോയി എന്ന രീതിയിൽ പറഞ്ഞ് ഇതിൽ നിന്ന് ഒഴിവായി വരുന്നതാണ് ഒരു നടനെന്ന രീതിയിൽ ഏറ്റവും നല്ലത്.